നടൻ dileep അറസ്റ്റിലായിരിക്കുന്ന ഈ അവസരത്തിൽ നന്ദി അറിയിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ആമേൻ സിനിമയുടെ നിർമ്മാതാവ് fareed khan. രക്താർബുദ ബാധിതയായ തന്റെ മകനെ ചിരിപ്പിച്ചതിനും ആശ്വാസം പകർന്നതിനും നന്ദി പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് fareed khan. ദിലീപേട്ടന് നന്ദി. ആശുപത്രിയിൽ വെച്ച് ഇന്നലെ എൻ്റെ മകന്റെ ആറാം പിറന്നാൾ ആഘോഷിച്ചു. രക്താർബുദത്തിന് ചികിത്സ തേടുകയാണ് എൻ്റെ മകൻ. കഴിഞ്ഞ ആഴ്ച അവന്റെ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയിരുന്നു. എന്നാൽ അസുഖം വീണ്ടും മൂർച്ഛിച്ചതിനെ തുടർന്ന് തിരികെ ആശുപത്രിയിലെത്തി. അവന്റെ നില വളരെ മോശമായിരുന്നു. ഒരുപാട് വേദനയും സഹിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തായിരുന്നു മാധ്യമങ്ങളിൽ അങ്ങയുടെ അറസ്റ്റ് സംബന്ധിച്ച വാർത്തകൾ കണ്ടത്. മകൻ അങ്ങയെ ടി വിയിൽ കണ്ടപ്പോൾ പപ്പ അത് ഉല്ലാസ് അല്ലേ എന്നവൻ ചോദിച്ചു. ടു കൺട്രീസിലെ ദിലീപേട്ടന്റെ കഥാപാത്രം അത് അവന്റെ ഏറെ പ്രിയപ്പെട്ട ചിത്രമായിരുന്നു. ടി വിയിൽ ദിലീപേട്ടനെ കണ്ടപ്പോൾ അവൻ അല്പം ഊർജം കിട്ടി. അവൻ ഉല്ലാസിനെ കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ തുടങ്ങി. ആ നിമിഷം തന്നതിന് ഞങ്ങൾ അങ്ങയോട് കടപ്പെട്ടിരിക്കുന്നു. അങ്ങയെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ആശ്വാസം ലഭിച്ചു. നിങ്ങളൊരു നടനാണ്, ക്രിമിനൽ അല്ല, മാധ്യമമല്ല കോടതി. ദിലീപിനെ പിന്തുണയ്ക്കുന്നുവെന്നും fareed khan ഫേസ്ബുക്കിൽ കുറിച്ചു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.